kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധീഷിന്റെ കാര്യങ്ങൾ ചോദിച്ച് സുഭാഷ് ഏട്ടനെ കുറ്റപ്പെടുത്തിയതിൽ ഹരീഷ് സുഭാഷിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. സുധീഷും രാത്രി ഉറങ്ങാൻ കിടന്നതിന് ശേഷം സഹോദരങ്ങളോടെല്ലാം തന്റെ തെറ്റുകളെല്ലാം പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇത് കേട്ട് ആകെ ഇമോഷണൽ ആവുന്നുണ്ട്. രാവിലെ വൈകി എഴുന്നേറ്റ സുഭാഷ് പെട്ടെന്ന് അനിയന്മാരെയെല്ലാം വിളിച്ചുണർത്തുന്നുണ്ട്. സുഭാഷ് വിളിക്കുന്നത് കേട്ട് ഹരീഷും നികേഷും പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടെങ്കിലും സുധീഷ് അവിടെ തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. സുഭാഷ് പിന്നെയും വിളിക്കുമ്പോൾ എഴുന്നേറ്റ സുധീഷ് മുന്നിൽ നിൽക്കുന്ന നിധിയെ കണ്ട്, ഇയാൾ രാത്രി ഉറങ്ങിയില്ലേ, നല്ല ഉറക്കക്ഷീണമുണ്ടല്ലോ കണ്ണില് എന്നും ചോദിച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. സുഭാഷും അവരെല്ലാവരും കിടന്ന പായും തലയണയൊക്കെ എടുത്ത് മടക്കി വയ്ക്കുമ്പോഴേക്കും അവരെല്ലാവരും മുഖവും കഴുകി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ അച്ഛൻ ഭാസ്കരനും അങ്ങോട്ട് വന്ന് അന്ന് താൻ ചുമരിൽ തൂക്കി വച്ച അവരുടെ കല്യാണ ഫോട്ടോയും എടുത്ത് അവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും നിധി അകത്തേക്കും കയറി പോവാണ്. ഭാസ്കരൻ അതുമായി പുറത്തേക്ക് പോയപ്പോഴേക്കും ഹരീഷും നികേഷും ഉമ്മറത്തേക്കും സുഭാഷ് അടുക്കളയിലേക്കും പോകുന്നുണ്ട്. സുധീഷ് ഇതൊക്കെ നോക്കി ടെൻഷനോടെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഉമ്മറത്ത് തന്റെ കട്ടിലിരുന്ന് ഉമ്മറത്ത് തന്റെ കട്ടിലിരിക്കുന്ന ഭാസ്കരൻ ആ ഫോട്ടോ നോക്കിക്കൊണ്ട് അത് നശിപ്പിച്ച് കളയാൻ കഴിയാതെ കട്ടിലിന്റെ ഒരു സൈഡിലേക്ക് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് ഹാളിലെ ടെൻഷനോടെ ഇരിക്കുന്ന നികേഷിനെയും ഹരീഷിനെയും സുധീഷിനെയാണ് കാണിക്കുന്നത്. സുഭാഷ് അവർക്കുള്ള ചായയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നിധിയും ഹാളിലേക്ക് വരികയാണ്. സുഭാഷ് നിധിക്ക് ചായ കൊടുത്തപ്പോഴേക്കും നിധി thanks പറയുന്നുണ്ട്. സുഭാഷ് അവളോടൊന്നും മിണ്ടാതെ അകത്തേക്ക് പോവാനൊരുങ്ങുമ്പോഴേക്കും എന്നോടിനി സംസാരിക്കില്ലെന്ന് ഉറപ്പിച്ചോ എന്ന് നിധിയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, എന്നോട് ഇനി ആരും സംസാരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതാണോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും നികേഷും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. നികേഷേ, എന്തിനാടാ കരയുന്നേ എന്നവൾ ചോദിക്കുമ്പോൾ നികേഷും കണ്ണൊക്കെ തുടച്ച് അവിടുന്ന് എഴുന്നേറ്റ് നിധിയുടെ അടുത്തേക്ക് ചെന്ന്, ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇവിടുന്ന് പോവാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് അപ്പോ, എടാ അങ്ങനെയൊന്നും ചോദിക്കല്ലേ എന്നവനെ വഴക്കു പറയുന്നുണ്ട്. നികേഷ് അപ്പോ വീണ്ടും നിധിയോടായി, ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇവിടുന്ന് പോവാതിരുന്നൂടെ, ഏട്ടത്തി പോയാൽ ഈ വീട് വീണ്ടും പഴയ പോലെയാവും. ഇതൊരു നുണക്കല്യാണമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ഏട്ടത്തി. ഏട്ടത്തി വന്നപ്പോൾ എനിക്കൊരമ്മ വന്ന പോലെയാ തോന്നിയത്. ഇത്രയും കാലം ഈ വീടൊരു നരകമാണെന്നാ ഞാൻ വിശ്വസിച്ചത്. ആ തോന്നൽ എനിക്ക് മാറിയത് ഏട്ടത്തി വന്നപ്പോഴാ. പ്ലീസ് ഏട്ടത്തി, ഏട്ടത്തിക്ക് പോവാതിരുന്നൂടെ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും നികേഷേ, നീ ഇങ്ങനെ നിധിയെ വിഷമിപ്പിക്കല്ലേ എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഇത് കേട്ട് നികേഷ് പൊട്ടിക്കരയാണ്. അവൻ കരയുന്നത് കണ്ട് സുധീഷ് എഴുന്നേറ്റ് വന്ന് അവനെ ആശ്വസിപ്പിക്കുമ്പോൾ ഏട്ടത്തിയോട് പറയേട്ടാ പോവല്ലേന്ന് എന്നും പറഞ്ഞ് അവൻ വീണ്ടും കരയാണ്.
അത് കേട്ട് ഹരീഷ്, ഏട്ടത്തി ഏട്ടത്തി ഇവിടുന്ന് പോയാൽ നാട്ടുകാർ വീണ്ടും ഞങ്ങളെപ്പറ്റി പറയുന്നതോർത്തിട്ടല്ല. ഏട്ടത്തി വന്നതിന് ശേഷം നികേഷിനുള്ള സന്തോഷം ഞങ്ങൾ നേരിട്ട് കാണുന്നതാ. ഈ വീടിനെ പറ്റി എപ്പോഴും ആലോചിച്ച് വിഷമിച്ചു നിന്നവൻ ചിരിച്ചും സന്തോഷിച്ചും കാണുന്നത് ഈ അടുത്ത കാലത്താ. ആ സന്തോഷം ഇല്ലാതാവരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഏട്ടത്തി എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് എന്ന് നിധിയും പറയുന്നുണ്ട്. ഹരീഷ് മെല്ലെ നിധിയുടെ അടുത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ട്, ഏട്ടത്തി ഈ ഡിവോഴ്സ് കുറച്ചു കാലത്തേക്കൊന്ന് മാറ്റിവെച്ചൂടെ? ഞങ്ങളുടെ സ്വാർത്ഥതയാണെന്നറിയാം, വേണ്ടെന്നല്ല, കുറച്ചു കാലത്തേക്ക് ഒന്ന് നീട്ടിവെച്ചൂടെ? ഇപ്പോഴുള്ള ഈ സന്തോഷം പെട്ടെന്നങ്ങില്ലാതാവുമെന്നോർത്തപ്പോൾ വേറെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം എന്നും പറഞ്ഞ് ഹരീഷ് കൈകൂപ്പി കരയുന്നുണ്ട്. ഇത് കേട്ട് നികേഷും, ഏട്ടത്തി ഏട്ടത്തി വേണമെങ്കിൽ സുധീഷേട്ടനെ ഡിവോഴ്സ് ചെയ്തോ, അതിന് ഞങ്ങൾക്ക് വിഷമമില്ല. ഏട്ടത്തി എന്നാലും ഈ വീട്ടിൽ നിന്ന് പോവാതിരുന്നൂടെ, ഇവിടെ തന്നെ താമസിച്ചൂടെ എന്നും പറഞ്ഞ് കരയുന്നുണ്ട്. നിധി വേണമെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല. നിധിക്ക് വേണ്ടിയാ ഞാൻ ഈ വിവാഹത്തിന് നിന്ന് കൊടുത്തത്. എൻ്റെ ജീവിതം തന്നെയായിരുന്നു ഞാൻ അതിനു വേണ്ടി പണയം വെച്ചത്. ഇത് വെറും നാടക കല്യാണം, കള്ളക്കല്യാണം, ഫേക്ക് മാരേജ്, അങ്ങനെ എന്തു വേണമെങ്കിലും പറയാം. എന്തായാലും എൻ്റെ ജീവിതത്തിലൊരു കല്യാണം കഴിഞ്ഞു. അത് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങളെല്ലാവരും ഉറപ്പിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ നാട്ടുകാരോടൊക്കെ പോയി എൻ്റെ മാരേജ് ഒരു ഫേക്ക് മാരേജ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നിധിക്കൊരാപത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതം കൂടി നോക്കാതെയാ എല്ലാത്തിനും കൂടി നിന്നത്. ഇനിയിപ്പോൾ ഒരു ഡിവോഴ്സ് കൂടി വേണമെങ്കിൽ അതും ആവാട്ടോ, നിധിക്ക് വേണ്ടി അതും കൂടി ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് സുധീഷ് വിഷമത്തോടെ പറയുന്നത് കേൾക്കെ സുഭാഷും, എടാ നിങ്ങളോടല്ലേ ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ സംസാരിച്ചത്, ഇതൊന്ന് നിർത്തുവോ? ആ കുട്ടിയെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വിവാഹം കഴിക്കുമ്പോൾ നിന്റെ ജീവിതം മാത്രമല്ല ആ കുട്ടിയുടെ ജീവിതവും അവിടെ പണയം വയ്ക്കുകയായിരുന്നു. അതൊരു ഫേക്ക് മാരേജ് ആണെന്ന് അവളെ കൂടി ബോധ്യപ്പെടുത്തിയിട്ടല്ലേ ഈ വിവാഹം നടന്നത്. അപ്പൊ പിന്നെ അവളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല സുധീഷേ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും, അയ്യോ സുഭാഷ് ഏട്ടാ, ഞാൻ അവളെ വിഷമിപ്പിക്കുന്നതല്ല, ഞാനും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഞാനും ഉള്ളുലഞ്ഞ് തന്നെയാ കടന്നു പോകുന്നത്. എന്നാലും നിധിക്ക് അതൊരാവശ്യമാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാ ഞാൻ പറഞ്ഞത് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, സോറി ഏട്ടത്തി, ഹരീഷേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സ്വാർത്ഥത കൊണ്ടാ ഞങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ചത്, സോറി എന്ന് വിഷമത്തോടെ നികേഷ് പറയുമ്പോഴേക്കും, ഇല്ല നികേഷേ, ഞാനല്ലേ നിങ്ങളോട് സോറി പറയേണ്ടത്, എനിക്ക് കയറി കിടക്കാൻ ഒരിടം തന്നതല്ലേ എന്ന് നിധി വിഷമത്തോടെ പറയുമ്പോഴേക്കും, മോളെ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ഇവിടുന്ന് ആരും നിന്നോടൊന്നും പറഞ്ഞത്. ഡിവോഴ്സിന് അപ്ലൈ ചെയ്താലും കുറെ കാലമെടുക്കും അതൊന്ന് ശരിയായി കിട്ടാൻ. അതുവരെ മോൾക്ക് ഇവിടെ നിന്ന് പഠിക്കുവോ ജോലിക്ക് പോവോ എന്താ വച്ചാ ചെയ്യാലോ. ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ പോയി നിൽക്കുന്നതിലും നല്ലതല്ലേ മോൾക്ക് ഇവിടെ നിൽക്കുന്നത്.
മോളുടെ സ്വപ്നങ്ങൾ എന്തു തന്നെയായാലും ഞങ്ങളെല്ലാവരും അതിന് മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. മോളുടെ തീരുമാനം എന്തു തന്നെയായാലും അത് മോൾക്ക് ഇവിടെ തന്നെ നിന്ന് ചെയ്തുകൂടെ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ശരിയെന്ന് പറയേട്ടത്തി എന്ന് നികേഷും പറയുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏട്ടത്തി എന്ന് വിളിച്ച് കൂടെ നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴുമെല്ലാം അതൊന്നും ഇല്ലാതാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്ലീസ് ഏട്ടത്തി പോവല്ലേ എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് കരയുന്ന നികേഷിനെ കണ്ട് നിധിയും അവന്റെ കൈ പിടിച്ച് കരയല്ലേ നികേഷേ കരയല്ലേ, സങ്കടത്തോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ശരി സമ്മതിച്ചു, തൽക്കാലം ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, എന്താ എന്താ പോരെ എന്നവൾ ചോദിക്കുമ്പോഴേക്കും നികേഷ് നികേഷും സന്തോഷത്തോടെ അവളെ നോക്കുന്നുണ്ട്. എല്ലാവരും ആശ്വാസത്തോടെ അവളെ നോക്കുമ്പോഴേക്കും എന്നാലും സുധീഷിന്റെ ഭാര്യയായി ഇരുന്നൂടെ എന്ന് ഒരുത്തനെങ്കിലും ചോദിച്ചോ? എൻ്റെ കല്യാണം പൊളിഞ്ഞു പോയാലും കുഴപ്പമില്ല, ഡിവോഴ്സ് ആയാലും പ്രശ്നമില്ല, എന്നാലും നിധി ഇവിടുന്ന് പോവരുത്, എൻ്റെ ലൈഫ് എന്തായാലും ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ സുധീഷ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തി പോവില്ല എന്ന് ഉറപ്പാണല്ലോ എന്ന് നികേഷ് സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും തൽക്കാലത്തേക്ക് പോകുന്നില്ല, എന്താ പോരെ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. മതി, എന്തായാലും ഏട്ടത്തി കുറച്ചു കാലം കൂടി ഇവിടെ ഉണ്ടാവുമല്ലോ, അത് മതി എന്ന് നികേഷ് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് സുധീഷിൻ്റെ അടുത്തോട്ട് ചെന്ന് കേട്ടില്ലേ ഏട്ടാ, ഏട്ടത്തി തൽക്കാലം ഇവിടുന്ന് പോകുന്നില്ല എന്ന്. അത് കേട്ട് സുധീഷും അവനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സുഭാഷ് നിധിയുടെ അടുത്തേക്ക് ചെന്ന് മോളെ, മോള് മോളുടെ ഇഷ്ടത്തിന് ഇവിടെ ജീവിക്ക്, നിന്റെ വീട്ടിലിരുന്ന് നിനക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ നിനക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാം, കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ശരി സുഭാഷ് ഏട്ടാ, ഈ വിഷയത്തിൽ ഇനി ആരും ഇവിടെ വിഷമിക്കരുത്, നികേഷേ നീയും ഇനി കരയരുത് എന്ന് നിധി പറയുന്നുണ്ട്. ഏയ് ഇല്ല ഏട്ടത്തി, ഇനി ഞാൻ ഒരിക്കലും കരയില്ല, ഞാൻ ഹാപ്പിയായി എന്നും പറഞ്ഞ് നികേഷ് വിളക്കിനടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കണ്ട് സുഭാഷും ഹരീഷും അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും സുധീഷും അവരുടെ അടുത്തേക്ക് വന്ന് നികേഷേ നമ്മുടെ നിധി പോകുന്നില്ല എന്ന് പറയുന്നത് കേട്ട് സുഭാഷും അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. സുധീഷ് ഒരു ചമ്മലോടെ വീണ്ടും സുഭാഷിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് അടുക്കളയിലെ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സുഭാഷിനരികിലായി ഹരീഷും നികേഷും നിൽക്കുന്നുണ്ട്. സോറി സുഭാഷ് ഏട്ടാ, എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും എന്തിന്, നീ അത് ഇതുവരെ വിട്ടില്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. വക്കീൽ എന്നോട് ഇക്കാര്യം പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കായി സുഭാഷ് ഏട്ടാ, അതാ ഞാൻ പെട്ടെന്ന് വന്ന് ചോദിച്ചത് എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ഏട്ടത്തി പോവാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും ആകെ പേടിച്ചു പോയി. നമ്മുടെ അച്ഛനടക്കം എല്ലാവരും ഒന്ന് മാറി വരുമായിരുന്നു, എല്ലാം പഴയ പോലെ ആവുമല്ലോ എന്നോർത്ത് ഞാനാകെ പേടിച്ചു പോയി എന്ന് നികേഷും പറയുന്നുണ്ട്. എടാ ഇനി അത് തന്നെ ഓർത്തോണ്ടിരിക്കല്ലേ, അവൾ എന്തായാലും തൽക്കാലം ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞില്ലേ, എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ആദ്യം മുതലേ എനിക്ക് സംശയമുണ്ടായിരുന്നു. സുധീഷേട്ടൻ നമ്മുടെ കൂടെ വന്ന് കിടക്കുന്നു, രണ്ടുപേരും സംസാരിക്കുന്ന രീതിയും ശരിയല്ല. ആദ്യം മുതലേ എനിക്ക് സംശയമായിരുന്നു. പക്ഷേ അതിന്റെ പേരിലൊക്കെ ഞാൻ സംശയിച്ചതും ശകാരിച്ചതുമൊക്കെ സോറി സുഭാഷ് ഏട്ടാ എന്ന് ഹരീഷ് പറയുന്നത് കേട്ട്, ഹരീഷ് ഏട്ടൻ എന്തിനാ സുഭാഷ് ഏട്ടനോട് സോറി പറയുന്നേ? നിങ്ങൾ തമ്മിൽ വേറെന്തെങ്കിലും സംസാരം ഉണ്ടായോ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഏയ്, എന്നെങ്കിലും ഒരിക്കൽ സുധീഷിനെ നിധിക്ക് ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവന് അവളെ വലിയ ഇഷ്ടാ. അവന്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി അവൻ ഓരോ കള്ളങ്ങൾ പറയുന്നേ ഉള്ളൂ. അവൻ സ്നേഹമുള്ളവനാ. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരണമെന്ന് അവൻ ഒരിക്കലും ചിന്തിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നല്ലൊരു ജീവിതം അവനും ഉണ്ടാവും. അവൾക്ക് അവനെ ഇഷ്ടാവും. ഈ വീട്ടിൽ എല്ലാ കാലത്തും അവളുണ്ടാവും. പണ്ടുള്ളവർ പറയും പോലെ ഈ വീട്ടിന്റെ വിളക്കായി വന്നവളല്ലേ, ആ വിളക്ക് ഒരിക്കലും കെട്ടുപോവില്ല. കേൾക്കുന്നവർക്ക് നമ്മുടെ സ്വാർത്ഥതയായിട്ടൊക്കെ തോന്നും. എന്നാലും അവൻ നല്ല മനുഷ്യനായി മാറി, അവളുടെയും മനസ്സ് മാറി. അവർ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ഈ വീട്ടിൽ ജീവിച്ചാൽ അതിൽ പരം സന്തോഷം നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് സുഭാഷ് പറയുന്നത് കേൾക്കെ, ശരിയാ സുഭാഷ് ഏട്ടാ, അങ്ങനെയൊരു ദിവസം എന്തായാലും വരും, എനിക്കുറപ്പുണ്ട് എന്ന് നികേഷും പറയുന്നുണ്ട്. പക്ഷേ നമ്മളായിട്ട് ആ കുട്ടിക്ക് ഒരു വിഷമവും ഉണ്ടാക്കരുത്. അവൾക്കിവിടെ നിന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം, ജോലിക്ക് പോകണമെങ്കിൽ ജോലിക്ക് പോവാം. സുധീഷിന്റെ കൂടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എടാ, അവൾക്കേ സുധീഷിനോട് തനിയെ ഒരു ഇഷ്ടം തോന്നണം. അത്രയും കാലം അവൻ കാത്തു നിൽക്കട്ടെ. എടാ, തനിയെ പഴുക്കുന്നതും തല്ലി പഴുപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മനുഷ്യർ തമ്മിലുള്ള ഇഷ്ടവും അങ്ങനെ തന്നെയാ എന്ന് സുഭാഷ് പറയുന്നത് കേൾക്കെ, ഓഹോ, ഇക്കാര്യത്തിലും സുഭാഷ് ചേട്ടന് ഉദാഹരണം ഭക്ഷണം തന്നെയാ അല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് ഹരീഷും ചോദിക്കുന്നുണ്ട്. പിന്നീട് ഹാളിലിരിക്കുന്ന നികേഷിനടുത്തേക്ക് ഒരു പ്ലേറ്റിൽ മാമ്പഴവുമായി ഹരീഷ് വരുന്നുണ്ട്. അവർ മാമ്പഴവും കഴിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സുധീഷ് അങ്ങോട്ട് കയറി വരികയാണ്. എടാ, എന്നാലും നീ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, ഞാനോ, ഞാനിപ്പോ സപ്പോർട്ട് ചെയ്തു എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. എടാ, ആ ഡിവോഴ്സ് വിഷയം കുറച്ചു കാലത്തേക്ക് നീട്ടിവെക്കാൻ നീ നിധിയോട് പറഞ്ഞില്ലേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, ഓ അതോ എന്ന് ഹരീഷും പറയാണ്. അല്ലെങ്കിൽ വായ തുറക്കില്ല, എന്നാലും പറയേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് പറയും, അതാ എൻ്റെ ഹരീഷ് മോൻ എന്ന് ഹരീഷിനെ പൊക്കി പറഞ്ഞുകൊണ്ട് നികേഷിനോടായി, എടാ എന്ത് കരച്ചിലായിരുന്നെടാ നീ, പട്ടി മോങ്ങുന്ന പോലെയായിരുന്നു കരച്ചില് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, പിന്നെ കരച്ചിൽ വന്നാൽ കരയണ്ടേ, സുധീഷ് ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് പോവൂ എന്ന് പറഞ്ഞാൽ ഞാൻ കരയില്ല, പക്ഷേ ഏട്ടത്തി പോവൂ എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ, എനിക്ക് എന്തുമാത്രം വിഷമായിരുന്നോ എന്ന് നികേഷ് പറയുമ്പോഴേക്കും, ശരിയാ, ഇന്നെന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാനൊരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, അവളെ എല്ലാവർക്കും ഇഷ്ടമായി, എന്നെ ആർക്ക് കണ്ടൂടാ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, ഏയ് അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ എന്ന് നികേഷും പറയുന്നുണ്ട്.
ഇത്തിരി അങ്ങനെയുണ്ട് എന്ന് ഹരീഷ് കണ്ണിറുക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും നിധി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് വരാലോ അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും പിന്നെ ഇത് പത്മനാഭപുരം പാലസ് ആണല്ലോ, ടിക്കറ്റ് എടുത്തിട്ട് വേണമല്ലോ അകത്തേക്ക് വരാൻ എന്ന് സുധീഷും പറയുന്നുണ്ട്. നിധി ഒന്ന് പരിങ്ങലോടെ നിൽക്കുമ്പോഴേക്കും ഏട്ടത്തി മാമ്പഴം വേണോ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ സംസാരിക്കായിരുന്നല്ലോ, ഞാൻ വന്നത് ഡിസ്റ്റർബൻസ് ആയോ എന്ന് നിധി അവരോടായി ചോദിക്കുന്നുണ്ട്. അതെ അതെ, ഞങ്ങളെല്ലാവരും ഒരു സ്ഥലം വാങ്ങി റിസോർട്ട് പണിയുന്നതിനെ പറ്റി ആലോചിക്കായിരുന്നു. ഓരോരുത്തരുടെ അക്കൗണ്ടിൽ എത്ര ക്യാഷ് ബാലൻസ് ഉണ്ടെന്ന് ചർച്ച ചെയ്യുമായിരുന്നു എന്ന് സുധീഷ് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ഒന്ന് വളിപ്പ് വീട് സുധീഷ് ഏട്ടാ എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ഏട്ടത്തി ഇവിടെ വന്നിരിക്കെ എന്ന് നികേഷും പറയുന്നുണ്ട്. അവൾ അവരുടെ കൂടെ സോഫയിൽ വന്നിരുന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനാ വന്നത് എന്ന് പറയുന്നുണ്ട്. എന്താ ഏട്ടത്തി പറയ് എന്ന് നികേഷ് പറയുമ്പോഴേക്കും പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ചോദിക്കുക, നിങ്ങളെന്താ സുഭാഷേട്ടൻ്റെ കല്യാണമൊന്നും നോക്കാത്തെ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ നമ്മളൊന്നും ആലോചിക്കുന്നില്ല എന്നാണോ കരുതിയിരിക്കുന്നത്? ഞങ്ങളതൊക്കെ കുറേ ആലോചിച്ചതാ, കുറേ പെണ്ണ് കണ്ടതുവാ, പക്ഷെ ഒന്നും അങ്ങ് ശരിയാവുന്നില്ല എന്ന് സുധീഷ് പറയുമ്പോൾ അന്നൊരു ബ്രോക്കർ വന്നിരുന്നില്ലേ, ഒരു പെൺകുട്ടിയുടെ കാര്യം സംസാരിച്ചിരുന്നില്ലേ, പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയുന്നതേ കേട്ടില്ല എന്ന് നിധിയും പറയുന്നുണ്ട്. അയാൾ ഒരുപാട് സ്ഥലത്ത് പെണ്ണുണ്ടെന്നും പറഞ്ഞ് കൊണ്ടുപോയി കാണിക്കും. അയാളുടെ കൂടെ നടന്ന് പെണ്ണ് കണ്ടിട്ടാ ഇന്ന് കാപ്പിക്കുടിയില്ലേ എന്നും പറഞ്ഞ് നാട്ടുകാരെ സുഭാഷേട്ടനെ കളിയാക്കുന്നത് എന്ന് നികേഷ് പറയുമ്പോഴേക്കും എന്ന് വച്ചാ അതങ്ങ് വിട്ടേക്കാം എന്ന് കരുതിയോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിട്ടിട്ടൊന്നുമില്ല, ഏട്ടൻ്റെ കല്യാണം കഴിയണമെന്ന് തന്നെയാ ഞങ്ങളുടെ ആഗ്രഹം എന്ന് സുധീഷ് പറയുമ്പോഴേക്കും സുനന്ദയുടെ കല്യാണം നടക്കാൻ പോവുക, അത് സുഭാഷേട്ടനെ നന്നായി ബാധിച്ചിട്ടുണ്ട് എന്ന് നിധി പറയുമ്പോഴേക്കും അതിന് ബാധിക്കാൻ എന്താ ഉള്ളേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ വലിയ ഇഷ്ടാ, അതുപോലെ തന്നെയാ സുഭാഷേട്ടന് എന്ന് തന്നെയാ ഞാനും കരുതുന്നത് എന്ന് നിധി പറയുമ്പോഴേക്കും അത് നടക്കാൻ പോവില്ലെന്ന് എല്ലാവർക്കും അറിയാം. സുഭാഷേട്ടൻ്റെ മനസ്സിലും അങ്ങനെയൊന്നുമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ആ വീട്ടില് ആരും സമ്മതിക്കുകയില്ല, ആ കുട്ടി വീട്ടുകാരെ എതിർത്ത് ഒന്നും ചെയ്യുകയില്ല എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും എല്ലാവർക്കും വീട്ടുകാരെ എതിർത്ത് ഇറങ്ങി വരാൻ പറ്റണമെന്നില്ല ഹരീഷേ. സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ വലിയ ഇഷ്ടാ, പക്ഷേ ഒരു തീരുമാനം എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ അവൾക്ക് കഴിയുന്നില്ല എന്നേയുള്ളൂ എന്ന് നിധി പറയുമ്പോഴേക്കും അതൊന്നും നടക്കാൻ പോകുന്നില്ല, നടക്കാതിരിക്കുന്നതാ ഒരു കണക്കിന് നല്ലത് എന്ന് ഹരീഷ് പറയുമ്പോൾ അത് ശരിയാ, ആ വീടും നമ്മളും ഒരിക്കലും ചേരാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും ഒറ്റക്കാലിൽ നിന്ന് വാശി പിടിച്ചാലും ഇങ്ങനെ ഒരു കല്യാണത്തിന് ആ വീട്ടുകാർ സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് സുധീഷും പറയാണ്. അത് ശരിയാ ഏട്ടത്തി, നമ്മൾക്ക് മറ്റൊരു കല്യാണം നോക്കുന്നതാ നല്ലത്. സുനന്ദയുടെ കല്യാണം നടക്കുമ്പോൾ എന്തായാലും സുഭാഷേട്ടന് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും. മറ്റൊരു കല്യാണം കഴിച്ചാൽ ഏട്ടൻ്റെ വിഷമമൊക്കെ മാറിക്കോളും എന്ന് നികേഷും പറയുന്നുണ്ട്. ഏട്ടന് പെണ്ണ് കാണാൻ പോകുമ്പോഴേ സുനന്ദയ്ക്ക് വലിയ ടെൻഷനാ. വിവാഹം നടക്കുന്നില്ല വിവാഹം നടക്കില്ലെന്നറിയുമ്പോൾ അവൾ വലിയ ഹാപ്പി ആവുകയും ചെയ്യും. പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ലല്ലോ. പക്ഷേ അവളുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ ഇനീഷ്യേറ്റീവൊക്കെ വേണ്ടേ? നമ്മൾ മുൻകൈ എടുക്കാമെന്ന് വെച്ചാലും ആ കുട്ടി ധൈര്യത്തിൽ ഇറങ്ങി വരണ്ടേ? ആ കുട്ടി നമ്മുടെ കൂടെ നിൽക്കണ്ടേ? പിന്നെന്ത് ചെയ്യാനാ എന്നുള്ള സുധീഷിന്റെ ചോദ്യം കേട്ട് ആലോചിച്ചിരിക്കുന്ന നിധിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിന്റെ ബാക്കി വിശേഷങ്ങളുമായി.